അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് മുന്നിൽ ഒരു വിശിഷ്ടാതിഥിയെ കിട്ടിയിട്ടുണ്ട്. അതായത് അദ്ദേഹം എന്ന് പറയുന്നത് നാട്ടിലൊക്കെ ഉണ്ടായാലും കുറവാണ്. അങ്ങ് ദുബായിലും UAEയുടെ വിവിധ പ്രദേശങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹം ജീവിതം നയിക്കുകയാണ്. എന്തായാലും നമുക്ക് അദ്ദേഹത്തെ ഒരു ചോദിച്ചറിയാം. നമ്മളൊക്കെ സ്നേഹത്തോടു കൂടി നൈനു എന്ന് വിളിക്കുന്ന പ്രിയപ്പെട്ട നൈനു ആണ് നമുക്ക് മുന്നിലുള്ളത്. നൈനു, എന്തൊക്കെ വിശേഷങ്ങൾ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തുണ്ട് വിശേഷം നൈനുവിൻ്റെ?
എനിക്ക് സുഖാണ്,
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്,
ഓഹോ, ജീവിതം ഫുള്ള് ഹാപ്പിയാണ്.
ജീവിതം ഏറ്റവും ഹാപ്പിയാണ്.
ഓക്കെ, ഇത് ഈ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ എന്തിനാണ്?
അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഗ്രീറ്റ് ചെയ്യാണ്.
ഗ്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെന്താണ് അതിന് മറുപടിയായിട്ട് കൊടുക്കേണ്ടത്? എന്താ?
വാലൈക്കും അസ്സലാം.
മാഷാ അല്ലാഹ്, വലൈക്കും അസ്സലാം എന്ന് കൊടുക്കാല്ലേ അല്ലേ? അപ്പോൾ ആളുകൾക്ക് ഈ നൈനു എന്നൊക്കെ വിളിക്കുന്നത് കേൾക്കുമ്പോൾ ആളുകൾക്ക് ഒരു ജിജ്ഞാസ ഉണ്ടാവും, ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. എന്താണ് ഈ നൈനു? ഈ നൈനുവിൻ്റെ ശരിക്കും പേരൊന്ന് ആളുകൾ കേൾക്കട്ടെ, ഒന്ന് പറഞ്ഞാട്ടെ.
ദുൽഖർനൈൻ റനീദ്.
ദുൽഖർനൈൻ റനീദ്, ഒന്നുകൂടി പറഞ്ഞാട്ടെ.
ദുൽഖർനൈൻ റനീദ്.
അത് വെറൈറ്റി പേരാണല്ലോ, വ്യത്യസ്തമായിട്ടുള്ളൊരു പേരാണല്ലോ ദുൽഖർനൈൻ എന്നുള്ളത്. ശരിക്ക് ഈ ദുൽഖർനൈൻ എന്നുള്ളത് ശരിക്ക് മുസ്ലിം പേര് തന്നെയാണോ? എന്താണ്?
അത് മുസ്ലിം പേരാണ്.
ആ, മുസ്ലിം പേരാണ്. എന്നാലും അങ്ങനെ അപൂർവമായിട്ട് കേൾക്കുന്ന ഒരു പേരാണല്ലോ ദുൽഖർ. ആ പേര് ഉമ്മയും ഉപ്പയൊക്കെ ആ പേരൊക്കെ ഇടാൻ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം ഉണ്ടാവുമല്ലോ. ശരിക്കും അതിൻ്റെ പേരിൻ്റെ അർത്ഥം അല്ലെങ്കിൽ അതിൻ്റെ വല്ലതും അറിയോ? അതൊന്ന് പറഞ്ഞുതരുമോ, എന്താണ് സംഭവം?
ശരിക്കും ദുൽഖർ സൽമാനും ദുൽഖർനൈനും രണ്ടും സെയിം അല്ലേ?
ആ, രണ്ട് ദുൽഖർ സൽമാനും ദുൽഖർ രണ്ടും സെയിം ആണോ? രണ്ടും ഡിഫറൻസ് ഇല്ലേ?
ആ, ദുൽഖർ, ആ രണ്ടും ഡിഫറൻസ് ഉണ്ട്.
ആ
അത് രണ്ടും ദുൽഖർ ദുൽഖർനായോണ്ട.
ആ, ഒന്ന് ദുൽഖറും ഒന്ന് ദുൽഖർനൈനും മറ്റൊരു ദുൽഖർ സൽമാൻ.
ആ,
ആ, ദുൽഖർ സൽമാൻ എന്ന് പറഞ്ഞാൽ ആരാ?
ദുൽഖർ സൽമാൻ ഒരു ആക്ടറാണ്,
ഒരു ആക്ടർ. അയാൾ അമേരിക്കയിലുള്ളതാണോ അതല്ല ഇംഗ്ലണ്ടിലുള്ളതാണോ?
ഇന്ത്യയിലുള്ളതാണ്.
ഇന്ത്യയിലുള്ള ദുൽഖർ സൽമാൻ എന്ന് വെച്ചാൽ ഇന്ത്യക്കാരനാണ്. പിന്നെ ഈ ദുൽഖർനൈൻ എന്നുള്ളതോ?
ദുൽഖർനൈൻ ഇന്ത്യൻ.
അതും ഇന്ത്യക്കാരൻ തന്നെയാണ് അല്ലേ?
ആ,
അതായത് കണ്ണൂർ കക്കാടുള്ള ദുൽഖർനൈൻ. എങ്കിൽ പോലും പിന്നെ ഉമ്മയും ഉപ്പയും നൈനുവിന് ദുൽഖർനൈൻ ഇടുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കാരണം ഉണ്ടാവില്ലേ? അതിന് എന്തെങ്കിലും അങ്ങനെ എന്തോ കാരണമുണ്ടോ?
ഇല്ല,
കാരണമൊന്നുമില്ല. അതായത് വെറും ഒരു പേര് എന്നുള്ള അർത്ഥത്തിൽ അല്ലേ?
പേരല്ലേ.
ആ പേര് എന്നുള്ള അർത്ഥത്തിലിട്ട് അല്ലേ?
ആ,
ആ ഈ പേരിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഈ പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവരോടും പറയാനും ഇഷ്ടമാണ്.
ആ പറയാൻ, അതായത് വലിയ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റിയ ഒരു പേരാണ് ദുൽഖർനൈൻ റനീദ് അല്ലേ?
ആ,
ഈ റനീദ് എന്ന് പറഞ്ഞാൽ എന്താ?
റനീത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉപ്പാൻ്റെ പേരാ.
ആ ഉപ്പാൻ്റെ പേരടക്കം കൂട്ടി പറഞ്ഞതാണ് ദുൽഖർനൈൻ റനീദ് എന്നാൽ. അപ്പോൾ വേറൊരു വ്യത്യസ്തത എന്ന് വെച്ചാൽ ഖുർആനിൽ ദുൽഖർനൈൻ എന്ന് പറയുന്നുണ്ടോ? അങ്ങനെ ഉണ്ടോ?
ഇല്ല,
അങ്ങനെ പറയുന്നില്ല അല്ലേ? അങ്ങനെ ആരും പറഞ്ഞു തന്നിട്ടില്ല അല്ലേ? പക്ഷേ ഞാൻ കണ്ടത് ദുൽഖർനൈൻ എന്നൊക്കെ ഖുർആനിൽ പറയുന്നതായിട്ട് പറയുന്നുണ്ട്. ഒരു
അത് ദുൽഖർനൈൻ Is the king എന്നല്ലേ?
ആയി വാ, മാഷാ അല്ലാ. അപ്പൊ അതുകൊണ്ട് എന്തുകൊണ്ട് പറയുന്നില്ല? ആ.
അത് എല്ലാവരും കേട്ടിട്ടുണ്ട്.
എല്ലാവരും കേട്ടിട്ടുള്ള വിഷയമാണ്. അപ്പോൾ എല്ലാവരും കേട്ടിട്ടുള്ള വിഷയം അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞില്ല എന്നേ ഉള്ളൂ.
ആ
എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ദുൽഖർ എന്ന് വെച്ചാൽ The King അല്ലേ, വലിയ രാജാവായിട്ട് ചക്രവർത്തിയായിട്ട് ലോകം ഭരിച്ച ആളാണെന്നല്ലേ അങ്ങനെ പറയുന്നുണ്ട് അല്ലേ.
ആ ആ
അപ്പോൾ നമ്മൾ സത്യത്തിൽ ഈ വിഷയങ്ങളൊക്കെ പറയുമ്പോൾ നമ്മളിങ്ങനെ ചർച്ച ചെയ്യുമ്പം പ്രേക്ഷകരിങ്ങനെ കാണുകയല്ലേ, കേൾക്കുകയല്ലേ.
ആ
എന്താ ശരിക്കും ദുൽഖറിന് നൈനു മോന് എന്താണ് ഇപ്പോൾ ആളുകൾ പറഞ്ഞു കൊടുക്കാനുള്ളത്?
നൈനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്യൂട്ട് നെയിമാണ്, നല്ല രസം പറയാൻ.
ഓക്കെ.
എനിക്ക് നൈനു എന്ന് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ, കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ. നൈനുവിന് ആഗ്രഹങ്ങളുണ്ടോ?
ആ,
എന്തൊക്കെയാണ് ആഗ്രഹങ്ങൾ ശരിക്കും?
എനിക്കൊരു ഡോക്ടറാണ്.
മാഷാ അല്ലാ, ഡോക്ടറാണ്. എന്ത് ഡോക്ടർ ആകണം എന്നുള്ള?
എനിക്ക് കണ്ണിൻ്റെ ഒരു ഡോക്ടർ.
കണ്ണിൻ്റെ ഈ ഡോക്ടർ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ?
ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എന്തെങ്കിലും വന്ന ഒരു അസുഖം വന്ന് അതിന് വേണ്ടിയിട്ട് കാണിക്കുന്നതാണ് ഡോക്ടർ.
ഓക്കെ. ആ ഹാ ഹാ ആ. അപ്പോൾ എന്നിട്ട് അങ്ങനെ കാണിക്കുന്ന ആളുകൾക്ക് പ്രതിവിധിയും പരിഹാരവും കാണിച്ചു കൊടുക്കുന്ന ആൾക്ക് ഡോക്ടർ എന്ന് പറയും അല്ലേ. കണ്ണ് ഡോക്ടർ തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം എന്താ? കണ്ണ് ഡോക്ടർ ആകാൻ പറ.
കണ്ണ് ഡോക്ടർ ഇത് നമ്മൾ കണ്ണിൽ ഒരു തർക്കമോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ കണ്ണ് ഡോക്ടറിനെ കാണിക്കണം.
ആ, എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ. ഓക്കെ ഓക്കെ. പിന്നെ നൈനുവിന് ലോകത്ത് ഏറ്റവും ഇഷ്ടം ആരോടാണ്? ഇഷ്ടപ്പെടുന്നുണ്ട് ആരെങ്കിലും? ആരാണ്?
എൻ്റെ ഉപ്പാണ്
അതായത് നൈനുവിൻ്റെ ഉപ്പ അല്ലേ?
റനീദ്.
ആ, റനീർ ഖാനെയാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഉമ്മാനെ ഇഷ്ടമല്ല?
ഉമ്മാനെ എല്ലാവരും ഇഷ്ടമാണ്. എനിക്ക് എല്ലാവരും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കേണ്ട, എല്ലാവരെയും ഇഷ്ടമാണ് അല്ലേ. നൈനു എന്താ പഠിക്കുന്നത്?
ഇപ്പം ഞാൻ ജംസിൽ നമ്മളെ ദുബായിൽ ഗ്രേഡ് 2-ൽ പഠിക്കുന്നത്, സെക്കൻഡ് സ്റ്റാൻഡേർഡ്.
ഓ, സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നുണ്ട് ദുബായിൽ അല്ലേ? സ്കൂളാണെങ്കിലും മദ്രസ രണ്ടും പഠിക്കുന്നുണ്ട് അല്ലേ?
ആ,
ഓക്കെ. അപ്പോൾ അതിൽ നിന്ന് അവിടെ നിന്നൊക്കെ എന്തൊക്കെയാണ് പഠിക്കാറുള്ളത്?
അവിടുന്ന് എനിക്കുള്ള മാത്സ്, ഇംഗ്ലീഷ്, പിന്നെ PE ഉണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഓടാൻ പിന്നെ എല്ലാം കളിക്കലില്ലേ പുറത്തുനിന്ന്, അതാണ് PE.
ഓക്കെ. ആ. ഓ, അതാണ് പി എന്ന് പറയുന്നത്.
പിന്നെ ഇംഗ്ലീഷ്, മാത്സ്, പിന്നെ ആക്ടിവിറ്റി എന്തെങ്കിലും ഉണ്ടാവും, അത് ചെയ്യും.
ആ ആ.
പിന്നെ ചിലപ്പോൾ നമ്മളെ ദുബായിൽ പ്ലേ ഗ്രൗണ്ട് ഉണ്ട്, അത് ചിലപ്പം പോവും.
ഓ ഹോ ഹോ.
അതിന്
ഓക്കെ. നൈനുവിന് ദുബായ് ആണോ ഇഷ്ടം, നമ്മുടെ ഇന്ത്യ കേരള ആണോ ഇഷ്ടം? ഏതാണ് ഇഷ്ടം?
കേരളമാണ് ഇഷ്ടം.
കേരളമാണ് ഇഷ്ടം. എന്തുകൊണ്ട്?
കേരളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉപ്പാപ്പയും ഉമ്മാമയില്ലേ, അതുകൊണ്ട് ഉപ്പാപ്പനും ഉമ്മാമനും ഇഷ്ടമായതുകൊണ്ട് എനിക്ക് കേരളം ഇഷ്ടമാണ്, ഉപ്പാപ്പനും ഉമ്മാമനും ഇഷ്ടമാണ്.
ഓക്കെ ഓക്കെ. എന്നാ ഉപ്പാപ്പനെയും ഉമ്മാമ്മനെയും നാ ഗൾഫിലേക്ക് കൊണ്ടുപോയിക്കൂടെ?
ഗൾഫിൽ കൊണ്ടുപോകുന്നുണ്ട്, പക്ഷേ ടിക്കറ്റ് എടുക്കണം.
ആ ആ. ആ, ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അതിൻ്റേതായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും ഉള്ളത് കൊണ്ട് എന്ത് ചെയ്യുക, എന്നാലും നാട്ടിൽ ആ ആ അതെ, മാത്രമല്ല കുറച്ച് കൂടുതൽ ആളുകൾ പോകുമ്പോൾ ടിക്കറ്റ് അതിൻ്റെ ചാർജും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതൽ വേണ്ടി വരും അല്ലേ?
കുറച്ച് ആൾക്കാർ പോകണ്ടല്ലേ? ആ.
അതുകൊണ്ട് എന്നാലും ഉമ്മയും ഉമ്മാമയും ഉപ്പാപ്പയും അവരോടുള്ള ഇഷ്ടം കൊണ്ട് നാടിനെ ഇഷ്ടപ്പെടുന്നു അല്ലേ?
ഉം.
ഇനി അവസാനമായിട്ട് ഇപ്പം ഇത് ഒരുപാട് ആളുകൾ കേൾക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ ആ ആളുകളോടൊക്കെ നമ്മുടെ നൈനു മോന് എന്താണ് പറയാനുള്ളത്, എന്ത് സന്ദേശമാണ് കൊടുക്കാനുള്ളത്, ഒന്ന് പറഞ്ഞാട്ടെ.
എനിക്ക് എൻ്റെ ഉപ്പാനെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്.
ഓക്കെ
ഇവിടെ എല്ലാവരും എന്ത് വേണമെങ്കിൽ എനിക്ക് വാങ്ങിച്ചു തരും.
ഓക്കെ.
പിന്നെ എനിക്ക് പുറത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
പുറത്തെന്ന് വെച്ചാൽ പുറത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി കറങ്ങാൻ.
കറങ്ങാൻ.
കറങ്ങാൻ, അതായത് കറങ്ങാന്ന് പറഞ്ഞാൽ നൈനു ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
ആ.
എന്ന് വെച്ചാൽ എങ്ങനെ പിന്നെ അങ്ങാടിയിലോ ടൗണുകളിലൂടെ അതല്ല പാർക്കിലോ മൊത്തത്തിൽ
ആ. പയ്യാമ്പലം എല്ലാം.
പയ്യമ്പലൊക്കെ കാണാനും കറങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, ഇനിയിപ്പോൾ നൈനുവിനെ പോലത്തെ ഒരുപാട് കുട്ടികൾ കേൾക്കുന്നുണ്ടാവില്ലേ ഇതിൽ?
ഉം.
ആ കുട്ടികളോട് നൈനുവിന് കൊടുക്കാനുള്ള മെസ്സേജ് എന്താണ്?
ആ. എനിക്കവരെ നല്ലതായിട്ടും പിന്നെ എല്ലാവർക്കും അവരുടെ ഉപ്പാൻ്റെ അടുത്തും ഉമ്മാൻ്റെ അടുത്തും നല്ലോണം പ്രാർത്ഥിക്കാനും പിന്നെ അവർ നല്ലതായിട്ട് പഠിക്കട്ടെ.
ആ ആ അയവ
അവർക്കെല്ലാ ആയുസ്സും ദീർഘായുസ്സും എല്ലാം അവർക്ക് എല്ലാ കുട്ടികൾക്കും കിട്ടട്ടെ.
ആമീൻ ആമീൻ ആമീൻ.
ആമീൻ. എനിക്കതാണ് കൊടുക്കേണ്ട മെസ്സേജ്.
ഏറ്റവും വലിയ മെസ്സേജ് മാഷാ അല്ലാ. എന്തൊക്കെയാണെങ്കിലും സത്യത്തിൽ നൈനുവിൻ്റെ ഒരു പ്രത്യേകത എന്നാൽ നമ്മൾ കേട്ടു കണ്ടു പലപ്പോഴും എന്നെ ആകർഷിച്ച ഒരു വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ ചെറിയ പ്രായത്തിനേക്കാളും അപ്പുറം പ്രായത്തിൽ കവിഞ്ഞ ഒരു പക്വതയും പാകതയും കാണിക്കുന്ന ഒരു കുട്ടി എന്നുള്ളതാണ് മാഷാ അല്ലാ. നേരത്തെ പലപ്പോഴും ചോദിക്കുമ്പോൾ പറയാറുള്ളത് എനിക്കൊരു ഡോക്ടറാക്കണമെന്ന് അതിയായ ആഗ്രഹം പറയാറുണ്ട് മാഷാ അല്ലാ. അള്ളാഹു ആ പൊന്നുമോൻ്റെ ആഗ്രഹത്തെ സഫലീകരിച്ചു കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. സ്നേഹപ്രേക്ഷകർ ഈ കുഞ്ഞുമോൻ്റെ മോന് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു, പ്രത്യാശിക്കുന്നു. ഇൻഷാ അല്ലാ വീണ്ടും കാണാം. നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.